ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകൾ നമ്മളെല്ലാം കൂട്ടുകൂടേണ്ട ഒരു കാലം അതിക്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഡിവൈഡ് ചെയ്ത് അതിന്റെ ലാഭനഷ്ടങ്ങൾ കാണുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. Ubuntu എന്ന ഒരു വാക്ക് ഇന്ന് സാർവദേശികമായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്കാണ്. Ubuntu എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യർക്കിടയിലെ നിസ്വാർത്ഥമായിട്ടുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും പരസ്പര സഹകരണങ്ങളുണ്ടാകുന്ന ഒരു തത്വചിന്തയാണ് അന്തർദേശീയമായിട്ട് Ubuntu എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ വാക്ക് വന്നിട്ടുള്ളത് ആഫ്രിക്കയുടെ ഗോത്ര വിഭാഗങ്ങളിൽ നിന്നാണ് Ubuntu എന്ന ആ വാക്ക് വരാൻ കാരണം. ഒരു നരവംശ ശാസ്ത്രജ്ഞനെ ആഫ്രിക്കയുടെ ഗോത്ര വിഭാഗങ്ങൾക്ക് പോയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ആഫ്രിക്കയുടെ വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ നടന്നു പോകുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് കുട്ടികളെ കാണുകയാണ്. ആ കുട്ടികളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം അവരുടെ ദൈന്യത. കുറെ ദിവസങ്ങളായിട്ട് അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല, അവർക്ക് വേണ്ട കാര്യങ്ങൾ കിട്ടാത്ത ആ കുട്ടികളുടെ മുഖത്ത് നോക്കിയിട്ട് ഇയാള് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആ ഒരു പലഹാരപ്പൊതിയും ഭക്ഷണവും മുട്ടായി പൊതിയും കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തിട്ട് അവരോട് ചോദിക്കുകയാണ്, ആ ചെറിയ കുട്ടികളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആർക്കാണ് ഈ ഭക്ഷണം വേണ്ടത്, ഈ പലഹാരം വേണ്ടത്, മുട്ടായി വേണ്ടതെന്ന്. കുറെ ദിവസങ്ങളായിട്ട് ഭക്ഷണം കഴിക്കാത്ത ആ കുട്ടികൾ ഇത് കാണുമ്പോൾ അവരുടെ മുഖത്തുള്ള ആവേശം കൊണ്ട് തന്നെ അവരെല്ലാം കൈ ഉയർത്തിക്കൊണ്ട് അവരെല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഭക്ഷണം വേണമെന്ന്. പക്ഷേ അയാൾ ചെയ്തത് ഏകദേശം ഒരു 100 മീറ്റർ അപ്പുറത്തേക്ക് ഈ ഭക്ഷണപ്പൊതിയെയും പലഹാരപ്പൊതിയെയും കൊണ്ടുവച്ചിട്ട് കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ആദ്യം ഓടി എത്തുന്ന കുട്ടിക്ക് ആ പലഹാരവും ഭക്ഷണപ്പൊതിയൊക്കെ എടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അവരെല്ലാവരും ലൈനായിട്ട് നിന്നു. ഞാൻ റെഡി എന്ന് പറയുമ്പോൾ എല്ലാ കുട്ടികളും ഓടിപ്പോവുക, ആദ്യം ആരും കിട്ടുന്നു അവർക്ക് ആ ഭക്ഷണപ്പൊതി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം റെഡി എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ നിഗമനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഈ കുട്ടികളെ ഓടിയെടുക്കുമെന്ന് അദ്ദേഹം വിചാരിച്ചെങ്കിലും അവർ ചെയ്തത് എന്താന്ന് വെച്ചാൽ, റെഡി എന്ന് പറഞ്ഞപ്പോൾ എല്ലാ കുട്ടികളും കൈകോർത്തുകൊണ്ട് ഒരുമിച്ച് പോയിട്ട് ആ ഭക്ഷണപ്പൊതി എടുത്തിട്ട് ഒരുമിച്ച് പങ്കുവെച്ച് സൗഹൃദത്തോടു കൂടി അവർ കഴിക്കുകയാണ് ചെയ്തത്. അപ്പൊ അയാള് ആ കുട്ടികളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ആദ്യം ഓടിച്ചെന്ന് എടുത്തിട്ട് ആ ഭക്ഷണവുമായി നിങ്ങളെ വീട്ടിലേക്ക് പോയിക്കൂടാ എന്ന് ചോദിച്ച സമയത്ത് ആ കുട്ടികൾ അദ്ദേഹത്തിന്റെ കണ്ണു തുറക്കുന്ന രീതിയിൽ ഒരു മറുപടി പറയാണ്, മറ്റാരെങ്കിലും സങ്കടപ്പെടുത്തി കിട്ടുന്ന ഒരു ഭക്ഷണത്തിന് ഞങ്ങൾക്കൊരിക്കലും ഞങ്ങളുടെ സന്തോഷമാവില്ല, അവരുടെയും ഞങ്ങളുടെയും സന്തോഷമാവുമ്പോഴാണ് ഞങ്ങൾക്കും സന്തോഷമാവുന്നത്. ഓരോരുത്തരും മറ്റെല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ പ്രവർത്തിക്കേണ്ടത്. ആ കുട്ടികളെ പോലെ തന്നെ നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.